കടന്നലിന്റെ കടിയേറ്റ് എസ്റ്റേറ്റ് തൊഴിലാളിക്ക് പരിക്കേറ്റു. വണ്ടിപ്പെരിയാർ എംഎംജെ പ്ലാന്റേഷൻ അയ്യപ്പൻകോവിൽ ഡിവിഷൻ തൊഴിലാളിയായ വസന്തയെയാണ് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചത്.
വണ്ടിപ്പെരിയാർ എംഎംജെ പ്ലാന്റേഷൻ അയ്യപ്പൻകോവിൽ ഡിവിഷൻ തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് തൊഴിലാളിയായ വസന്തയ്ക്ക് കടന്നലിന്റെ കുത്തേറ്റത്. 10-ഓളം കടന്നലാണ് ചെവിയിലും തലയിലുമായി വസന്തയെ ആക്രമിച്ചത്. തുടർന്ന് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ട വസന്ത മറ്റു തൊഴിലാളികളെ വിവരമറിയിക്കുകയും തൊഴിലാളികളും അവിടെ നിന്നും മാറുകയും ചെയ്തു. പിന്നീട് ബോധക്ഷയം ഉണ്ടായതിനെ തുടർന്ന് തൊഴിലാളികൾ തന്നെ വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ വസന്തയെ എത്തിക്കുകയായിരുന്നു. തോട്ടം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന വിവിധ പ്രദേശങ്ങളിൽ നിന്നും കടന്നലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ആശുപത്രികളിൽ നിരവധി പേർ ചികിത്സ തേടാറുണ്ട്. കടന്നലിന്റെ ആക്രമണത്തിൽ തൊഴിലാളി മരിച്ച സംഭവം വരെ വണ്ടിപ്പെരിയാറിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എസ്റ്റേറ്റ് അധികൃതർ അടിയന്തര മുൻകരുതലുകൾ സ്വീകരിക്കാൻ കാലതാമസം വരുത്തുന്നതായും ആക്ഷേപം ഉയരുന്നുണ്ട്. News bureau, Vandiperiyar.